ടൗൺഷിപ്പ് തറക്കല്ലിടൽ ചടങ്ങിൽ കേന്ദ്ര സർക്കാരിന് രൂക്ഷ വിമർശനം. കേന്ദ്രത്തിൽ നിന്ന് വലിയ സഹായം പ്രതീക്ഷിച്ചെങ്കിലും ഉണ്ടായില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. കേന്ദ്ര സഹായം ഉണ്ടാകാത്തത് പ്രതിഷേധാർഹമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പുനരധിവാസ സഹായത്തിൽ വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയും കേന്ദ്രത്തെ വിമർശിച്ചു.
അസാധാരണ ദേശീയ ദുരന്തമെന്ന നിലക്ക് പരിഗണിക്കാൻ ആവശ്യപ്പെട്ടു. അതിനോടും മുഖം തിരിക്കുന്ന നിലയുണ്ടായി. അഞ്ഞൂറ്റി ഇരുപത്തൊൻപത് കോടി രൂപയുടെ വായ്പ അത് തിരിച്ചടക്കേണ്ട വായ്പയാണ്.
പ്രധാനമന്ത്രി കൂടി ഈ സ്ഥലം സന്ദർശിച്ചു പോയപ്പോൾ നമ്മൾ കരുതിയത് ഇത് വലിയ ദുരന്തമായി, തീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുക കൂടി ചെയ്തപ്പോൾ നമ്മൾ കരുതിയത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വലിയ സഹായം ഉണ്ടാകും എന്നാണ്. ദൗർഭാഗ്യവശാൽ അങ്ങനെ ഒരു സഹായം ഉണ്ടായില്ല എന്നത് കാര്യം സങ്കടകരമാണ്, പ്രതിഷേധാർഹമാണ് എന്ന് പ്രത്യേകം പരാമർശിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
Unitedly to press upon the central government to release more funds, to declare it a national tragedy, a disaster. However, none of this has been forthcoming. Despite all our efforts, assistance from the central government side, and despite Modi ji coming here, that assistance has been negligible.
Surjith Ayyappath വിശദാംശങ്ങളുമായി. സുർജിത്ത്, അതിജീവിതരെ സംബന്ധിച്ച് വലിയൊരു ചുവടുവയ്പാണ്, പ്രതീക്ഷാനിർഭരമായ ചുവടുവയ്പാണ് ഇന്നുണ്ടായിരിക്കുന്നത്. കേന്ദ്രത്തിന് രൂക്ഷ വിമർശനം. ഇന്നിപ്പോൾ വേദിയിൽ പ്രതിപക്ഷവും ഭരണപക്ഷത്തിനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ തരത്തിൽ കൂടി ഒരുമയുടെ ഒരു വേദി. സുർജിത്ത്.
തീർച്ചയായും ചൂരൽമല മുണ്ടക്കൈ നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷയുടെ ആശ്വാസത്തിന്റെ നിമിഷമായിരുന്നു ഈ തറക്കല്ലിടൽ പരിപാടി. അത് മുഖ്യമന്ത്രി അത് നിർവഹിച്ചു. അതിനുശേഷം നടത്തിയ പ്രസംഗത്തിൽ ഉടനീളം കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന നടപടി ഉണ്ടായിരുന്നു പല ഘട്ടങ്ങളിലും എന്നുള്ളതാണ്. അതിൽ കേന്ദ്ര വലിയ ജീവകാരുണ്യ ദൗത്യമാണ് ഇപ്പോൾ ഫലവത്താവുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ കേന്ദ്രം ഒരു സഹായവും നൽകാൻ വേണ്ടി തയ്യാറായില്ല എന്നുള്ളതാണ്. ഇത് കിട്ടി.
പുനരധിവാസ പാക്കേജ് അതിന്റെ ടൗൺഷിപ്പിന് ഉള്ള തറക്കല്ലിടലാണ് ഇന്നിപ്പോൾ നടന്നത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരെ സംബന്ധിച്ച് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഒരു ദിനം. ഡിസംബറോടെ ഈ പണി പൂർത്തിയാക്കാൻ കഴിയും എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് അധികൃതർ ഉള്ളത്.